പ്രിയപ്പെട്ടവരെ, ഞാനിന്നുള്ളത് മൂവാറ്റുപുഴ നിരപ്പിലുള്ള പൂത്തനായിൽ ആട്ടോസിലാണ് കേട്ടോ. ഇവിടുത്തെ കുറേ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് കേട്ടോ അപ്പോൾ നമ്മുടെ പൂത്തനായിൽ ആട്ടോസ്. ക്രെയിൻ സർവീസൊക്കെ ഉള്ളൊരു സംഭവമാണ്. പഴയ വണ്ടികളൊക്കെ പണിത് നല്ല ഉഷാറായി കുട്ടപ്പനാക്കി കൊടുക്കും കേട്ടോ. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്നാണ്ട് വിശേഷം?
നല്ല വിശേഷങ്ങൾ.
വണ്ടി പണിയാവുന്നുണ്ട് രാവിലെ തന്നെ.
ആണാണാണ്, രണ്ട് പണിയാണ്.
നമ്മുടെ മുതലാളി എന്തി അകത്തുണ്ടല്ലേ?
മുതലാളി എൻ്റെ അപ്പുറത്തുണ്ട്. ആ ഓ.
എവിടെ വീട്? എവിടെയുണ്ട്?
എൻ്റെ വീട് അടൂർ.
അടൂര്.
ഓ.
ഇവിടെയാണോ?
ആ, ഊണ് ഉറക്കമല്ല, ഇവിടെ തന്നെ.
ഇവിടെ ഊണുറക്കമൊക്കെ ഇവിടെ തന്നെ.
ആ, ഇവിടെ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ 5 വർഷം കഴിഞ്ഞു.
എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്? 5 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. നമ്മൾ മെയിൻ പണിയാണ് പാച്ച് വർക്കില്ലേ.
ആ ഓ ഓ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വണ്ടി വാഹനമാണ് കേട്ടോ ഇത്. ഞാൻ എൻ്റെ വണ്ടി കുറച്ച് പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 2-3 ദിവസമായിട്ട് ഈ വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടിരിക്കുവാണ്. നമ്മുടെ പൂത്തനായിൽ ആട്ടോസിലാണ് നമ്മുടെ സുഹൃത്ത് മനാഫിൻ്റെ ആട്ടോ ഈ വർക്ക്ഷോപ്പ്. അപ്പോൾ അതങ്ങനെ ഒത്തിരി പഴയ വാഹനങ്ങളൊക്കെ ഇങ്ങനെ പൊളിക്കാൻ അല്ല നന്നാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഓരോരുത്തരും ഒന്നിങ്ങനെ പണിതുകൊണ്ടിരിക്കുവാണ്. സുഹൃത്തേ, ചേട്ടാ നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്നാണ്ട് വിശേഷമൊക്കെ?
നല്ല വിശേഷങ്ങൾ.
എന്നാ ഇവിടെ ഭയങ്കര പണിയിലാണല്ലോ.
ഇവിടെ ഒരു എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുക ഞങ്ങൾ.
ഇഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണോ? എഞ്ചിനാ ഇറക്കിയിട്ട് കയറ്റിയതാണോ?
ആ, ഇറക്കിയിട്ട്
അതാ ഇവിടെ എന്നാ മെയിനായിട്ട് പാച്ച് വർക്ക്, വെൽഡിങ് എല്ലാ പരിപാടിയും ഉണ്ടല്ലേ?
എല്ലാ പരിപാടികളുണ്ട്.
ഒരു പഴയ വണ്ടിയും കൂടെ കൊണ്ടുവന്ന് തന്നാൽ പുത്തനാക്കി വിടും, ഒരു മാറ്റവും ഇല്ല അതിന്. പുത്തൻ എന്ന് പറഞ്ഞാൽ കാര്യം പുത്തനാക്കി വിടും ഇല്ലേ? നമ്മുടെ മുതലാളിനെ അന്വേഷിച്ച് കിടക്കണേ, ഇപ്പൊ കണ്ടിട്ടില്ല ആളെ.
മുതലാളി ഇവിടെ ഉണ്ട്, അപ്പുറമുണ്ട്.
ഇവിടെ ഉണ്ടോ? എവിടെയാ? അപ്പുറേക്ക് ഉണ്ടല്ലേ? ആ അതെ, ഈ കേട്ടോ നമ്മുടെ മുതലാളി ഇവിടെ ഇപ്പൊ ഉണ്ട്. സുഹൃത്തേ അസ്സലാമു അലൈക്കും. കുറെ നേരം അന്വേഷിച്ച് കൊടുക്കണോ, എവിടെയായിരുന്നു കണ്ടില്ല.
ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ചെറിയ പണി വണ്ടി പണിയിലായിരുന്നു.
അതെയോ? ഇതൊന്ന് നമ്മൾക്ക്
ആ, ഞാൻ വെച്ചോളാം.
എന്നാണ്ട് വിശേഷമൊക്കെ?
നല്ല വിഷയം.
എങ്ങനെയുണ്ട് പരിപാടി?
പരിപാടി കുഴപ്പമില്ല, പരിപാടി കുഴപ്പമില്ല.
ചോർക്കണം കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഉഷാറാണോ?
ആ, ഉഷാറായിട്ട് പോകും.
അപ്പൊ നമ്മളിങ്ങനെ ഈ പഴയ പൊട്ട വണ്ടിയൊക്കെ ഇവിടെ കൊണ്ടുവന്നാ പുതിയതാക്കി വിടണമെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഇല്ല ഇല്ല, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള വർക്ക്.
അതെയോ? ഇവിടെ ഇച്ചിരി ഒന്ന് മാറിക്കോ, സൗണ്ട് കുറവാ.
പഴയ വണ്ടിയിൽ നമുക്ക് അങ്ങോട്ട് ഇവിടെ
ആ അങ്ങോട്ട്. ഇതൊക്കെ എങ്ങനെ പണിയാൻ വന്നിട്ടാണ് വണ്ടികളോ?
ഇതെല്ലാം പണിയാൻ വേണ്ടി വന്നേക്കണ വണ്ടികളാ.
അതെയാ?
ആ, നമ്മുടെ ഇത് പഴയ മോഡൽ വണ്ടിയാണ്.
ഇതൊക്കെ പഴയ മോഡലൊരു മസ്തയാണല്ലോ അല്ലേ?
അതിന്റെ എനിക്ക് ടോപ്പൊക്കെ ഇങ്ങനെ താഴ്ന്ന ടൈപ്പായി പഴയ മോഡൽ വണ്ടി വരികയാണ്.
ആ പോവാ
അപ്പൊ നമ്മളതിന്റെ ആൾട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഹീറ്റിങ്ങിന്റെ ഭയങ്കര ചൂടുള്ള സമയമല്ലേ, അപ്പൊ അതിന്റെ ടോപ്പ് വലുതായി കഴിഞ്ഞാൽ ചൂട് കാര്യങ്ങളൊക്കെ കുറയ്ക്കാനുള്ള അതിനുള്ള ഇതാണ് ഈ ഇതുപോലത്തെ ടോപ്പ് നമുക്ക് വാങ്ങാൻ കിട്ടും.
പോവാ, വാങ്ങാൻ കിട്ടും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പഴയ മോഡൽ നമ്മള് പുതിയ മോഡലാക്കി ആൾട്രേഷൻ ചെയ്ത് കൊടുക്കുവാണ്.
പുതിയ മോഡലാക്കാം, പുതിയ. ആ, അത് തന്നെ, അത് തന്നെ, അതെ.
അത് എല്ലാ വാഹനം.
അതിന്റെ ആൾട്രേഷനാണ് ഇപ്പൊ ഈ ചെയ്തു വെച്ചേക്കുന്നത്.
അതാ ഇതൊക്കെ അങ്ങനെ ചെയ്തേക്കണേ, ഇതൊക്കെ അങ്ങനെ ചെയ്ത് വെച്ചേക്കണേ.
അതിന്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ, ഇതിന്റെ ഹെഡ്ലൈറ്റ് കണ്ടില്ലേ, ഇങ്ങനെ ഡബിൾ. പഴയതെന്ന് വെച്ചാൽ സിംഗിൾ റൗണ്ടാ വരുന്നത്.
ഇതിപ്പോ പുതിയ മോഡലാക്കി എടുത്തേക്കണേ ഈ ഹെഡ്ലൈറ്റ് ഒക്കെ.
ഇത് പുതിയ മോഡലാക്കിയേക്കണേ. ഇത് പുതിയ മോഡലാക്കിയാണ്.
ആ ഇത് കൊള്ളാലോ സംഭവം.
ഇതാണ് നമ്മുടെ പുതിയ മോഡൽ, പുതിയ ഷേപ്പിൽ വരുന്ന വണ്ടി ഇതാണ്.
അതെല്ലേ?
ഇത് 2000 16 വരെ ഇതേ ടൈപ്പ് മോഡലാണ് വരുന്നത്.
ആ ഓ,
അതിനുശേഷം കമ്പനി വേറെ ടൈപ്പാണ്. പക്ഷെ ആ മോഡലിലേക്ക് ആരും അങ്ങനെ ആക്കണില്ല.
വേറെ ടൈപ്പ് ആക്കുന്നില്ല.
ഈ മോഡലാണ് ഏറ്റവും കൂടുതൽ ആളുകളെ ഡിമാൻഡ് കൂടുതൽ, എൻക്വയറി കൂടുതൽ.
ഈ മോഡലാണ് ഡിമാൻഡും കൂടുതൽ. ആ ആ
പിന്നെ അതുപോലെ തന്നെ ഐഷർ വണ്ടികൾക്ക് ഇപ്പോൾ പുതിയ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അല്ല, ഞാൻ പറഞ്ഞ ഒരു 2015, 16, 17 മോഡലുകളായി പറഞ്ഞു.
ആ ഉവ്വ ഉവ്വ.
അതൊക്കെ എന്നിട്ട് ഇതുപോലെ വരുന്നത്, അതിൻ്റെ ഫ്രണ്ട് ഷേപ്പ് വരുന്നത്.
ആ, ഇതേപോലെ ഷേപ്പ് വരും.
ഇത് കംപ്ലീഷൻ അല്ല കേട്ടോ, ഇനി കുറച്ചും കൂടി വർക്ക് ചെയ്യാനുണ്ട്, തുടക്കമായിട്ടുള്ളൂ.
ആ ആ ഓ, വർക്കുണ്ട്, ഇപ്പൊ തുടക്കമായിട്ടുള്ളൂ.
അപ്പൊ അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ ഇവിടെയൊക്കെ വ്യത്യാസങ്ങൾ വരും.
അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു പുതിയ മോഡൽ വണ്ടിയായിട്ട് അങ്ങ് ഇറങ്ങി പോകും ഇത്.
അതന്നെ അതന്നെ. ആ, അപ്പൊ അങ്ങനെ ആക്കാൻ വേണ്ടി വരുന്ന വണ്ടികളാണ് ഏറ്റവും കൂടുതൽ.
ആ, അപ്പൊ എല്ലാ പണിയുണ്ടോ? എല്ലാ മെക്കാനിക്കും ഉണ്ടോ?
എല്ലാ വണ്ടികളും എല്ലാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐഷർ, മസ്ത, നിസാന്, 407 അങ്ങനത്തെ വണ്ടികൾക്ക്, കൊമേഴ്ഷ്യൽ വണ്ടികൾ, അതിൻ്റെ എല്ലാ വർക്കും ഉണ്ട്.
അങ്ങനത്തെ വണ്ടികൾ അതിന്റെ എല്ലാ വർക്കുകളും ഉണ്ടോ? അതായത് പാച്ച് വർക്ക്, വെൽഡിങ്, മെക്കാനിക്ക്, ഇലക്ട്രീഷ്യന്.
ആ, എല്ലാം ഉണ്ട്, എല്ലാ വർക്കും ഉണ്ട്. ആ മെക്കാനിക് എല്ലാ പണിയുണ്ട്.
അപ്പൊ ആ വണ്ടി ചുമ്മാ ഒരു പൊട്ട വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടായി പിന്നെ പുതിയതാക്കി തരും.
അതെ, അങ്ങനെ വണ്ടി ഏറ്റവും കൂടുതൽ വർക്കുള്ള വണ്ടിയാണ് വരുന്നത്.
അതല്ല
അത് എല്ലാ വർക്കും കഴിഞ്ഞിട്ട് ഇവിടുന്ന് എന്നാ പറഞ്ഞ ഒരു ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമാതിരി മുന്നോട്ടേക്ക് പോകുന്നത്.
കണ്ടീഷൻ അല്ല രീതിയിലാണ് വിടുള്ളൂ. ആ, അപ്പൊ
എല്ലാ പെയിന്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് വണ്ടി ഇവിടുന്ന് പോകുന്നത്.
പിന്നെ നിങ്ങൾക്ക് ക്രെയിൻ സർവീസ് ഒക്കെ ഉണ്ടല്ലേ?
ട്രെയിൻ ഉണ്ട്, റിക്കവറി ഉണ്ട്.
ഇപ്പൊ ഒരു വണ്ടി ഇപ്പൊ എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഉള്ളതാണ്, നേരത്തെ പോലെ ഉള്ളതാണ്.
ആ, അത് ഓൾറെഡി ഉള്ളതാണ്. അത് നേരത്തെ പോലെ ഉള്ളതാണ്.
അപ്പൊ അത് ഞങ്ങൾ പോയി എടുത്തു കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കി.
അതായത് റെഡി അല്ല, ആ വണ്ടി നമുക്കിപ്പോൾ കൂടുതലും വണ്ടികൾ ഇതുപോലത്തെ വണ്ടികളൊക്കെ റണ്ണിങ് കണ്ടീഷൻ അല്ലായിരിക്കും.
അതെ അതെ,
അപ്പം അങ്ങനെ നമ്മൾ ആളുകൾ വിളിച്ച് കഴിയുമ്പോൾ ആദ്യമൊക്കെ നമ്മൾ വെളിയിൽ നിന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
വെളിയിൽ നിന്ന് വിളിച്ചോണ്ടിരുന്നു.
അപ്പം അത് ബുദ്ധിമുട്ടല്ലേ. അപ്പം നമ്മൾ പറയുന്ന സമയത്ത് അവർക്ക് പോകാൻ പറ്റില്ല. അത് നമ്മുടെ സ്വന്തം വണ്ടി ആകുമ്പോൾ നമുക്ക് ആ ഡേറ്റ് അപ്ഡേഷൻ കറക്റ്റായിരിക്കും.
ഓ, നമുക്ക് അതേ രീതിയിൽ. അത് ശരി, അത് ശരി.
അപ്പോൾ നമുക്ക് ആ വണ്ടി ഇവിടെ റിക്കവറി ചെയ്ത് വിടാം.
ഓ, അപ്പൊ ഈ പാർട്സ് ഒക്കെ എങ്ങനെയാ?
അതുപോലെ അങ്ങനെ
പുതിയ പാർട്സ് ഒക്കെ ഉണ്ടോ? പുതിയതും സെക്കൻഡും എല്ലാം ഉണ്ട്.
നമ്മുടെ പാർട്സ് പുതിയതും ഉണ്ട്, ഓൾഡും ഉണ്ട്. ആ, ഓൾഡ് പാർട്സ് ഉണ്ട്.
ഓൾഡ് പാർട്സ് ഉണ്ട്.
അത് നമ്മൾ വണ്ടി പഴയ വണ്ടികൾ, സ്ക്രാപ്പ് വണ്ടികൾ എടുക്കുന്നുണ്ട്.
സ്ക്രാപ്പുകൾ നമ്മൾ എടുക്കുന്നത്, സ്ക്രാപ്പ് വണ്ടി എടുക്കുന്നുണ്ട്.
ആ, ചില പാർട്സുകൾ കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പഴയ പാർട്സ് അല്ല പുതിയ വണ്ടിക്ക്.
ഉവ്വ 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 ഉവ്വ.
അപ്പം അങ്ങനെ നമ്മൾ ഓൾഡ് പാർട്സുകൾ ഇപ്പോൾ നമ്മൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വിടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ.
ആ ഓ, അപ്പൊ കസ്റ്റമറിന് കുറച്ചുകൂടെ എമൗണ്ട് കുറച്ച് കിട്ടും.
ആ കസ്റ്റമർക്ക് അത് തന്നെ എല്ലാവരും നോക്കണത്.
അതാണല്ലോ എല്ലാവരും നോക്കുന്നത്. ഓ, അത് നല്ല കാര്യമാണ് അത്. അപ്പൊ ഇത് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എത്ര വർഷമായി ഇവിടെ?
ഇവിടെ നമ്മളിപ്പോൾ നിരപ്പേല് വന്നിട്ടൊരു 8 വർഷത്തോളമായി.
8 വർഷമായിട്ട് നിരപ്പേരാണ് മൂവാറ്റുപുഴ.
അത് മൂവാറ്റുപുഴയുണ്ട്, മൂവാറ്റുപുഴ
അപ്പൊ അതിന്റെ ഒരു ചെറിയ ബ്രാഞ്ച് മാത്രമാണ് നിരപ്പ്.
ബ്രാഞ്ച് അത്രയാണ്.
ഇതിന്റെ ഹെഡ് മൂവാറ്റുപുഴ തന്നെയാണ്.
മൂവാറ്റുപുഴ
അതല്ല. ആ, അപ്പൊ ഈ മെക്കാനിക്ക് അപ്പുറമായിരിക്കൂല.
മെക്കാനിക്കൽ വേറെ സെക്ഷൻ ഉണ്ട്.
ആ, അപ്പൊ
മെക്കാനിക്കലായിട്ട് അതെല്ലാ വണ്ടിയുടെ engine work, gear box, housing, അങ്ങനെ എല്ലാ വർക്കുകളും എല്ലാ വർക്കുകളും ഉണ്ട്.
എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട്. ഓ അല്ല, ആ
കൊമേഴ്ഷ്യൽ വണ്ടികളേ ഉള്ളൂ. കാർ അങ്ങനെയുള്ള മറ്റുള്ള അങ്ങനെ ചെറിയ വണ്ടികളില്ല, കൊമേഴ്ഷ്യൽ വണ്ടികളാണ്.
കാർ അങ്ങനെയുള്ള ചെറിയ വണ്ടികളില്ല, കൊമേഴ്സ്യൽ വണ്ടിയാണ് അധികവും ഉണ്ട്.
മൊത്തം
അച്ഛാ നാം നാം
विकास।
നിക്കാസ് കിദാർ കൽക്കട്ട കൽക്കട്ട.
कलकत्ता।
ഓ, കിത്തനാ സാൽ കേരള?
10 साल।
10 साल കേരള.
10 साल।
ക്യാ കാം?
വണ്ടി കാ മെക്കാനിക്കാ?
വണ്ടി കട്ടിങ്.
വണ്ടി കട്ടിങ്. ഓ, 10 സാൽ. ओ मालिक 10 साल।
दूसरा मालिक का।
दूसरा मालिक 10 साल। ओ मालिक कितना साल?
इधर एक साल हो गया।
हाँ?
एक साल।
एक साल। हाँ, अच्छा है। ഓക്കെ. പൂത്തനായിൽ ആട്ടോസിന്റെ മെക്കാനിക്കൽ ഷോറൂമാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ ഹെഡ് ഓഫീസിലെ മെയിൻ മുതലാളി നമ്മുടെ പ്രിയപ്പെട്ട ഇബ്രാഹിം ഉണ്ട് ഇവിടെ. ഇബ്രാഹിം, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്നാണ്ട് വിശേഷം?
നല്ല വിശേഷം.
എങ്ങനെയുണ്ട് പണിയൊക്കെ?
പണി കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല അല്ലേ? ആ, ഇന്ന് വർക്ക് കുറവാണോ?
ഇന്ന് വെള്ളിയാഴ്ച.
ആ, വെള്ളിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് കുറവാല്ലേ?
പണിക്കാരിന്ന് ഉച്ചകഴിഞ്ഞ് പിന്നെ
എങ്ങനെയുണ്ട് പണിയൊക്കെ?
പണി ഇപ്പൊ കുഴപ്പമില്ല, നല്ല രീതിയിൽ.
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ മെയിൻ ബ്രാഞ്ച് നിങ്ങളുടെ മൂവാറ്റുപുഴയാണല്ലോ.
മെയിൻ ബ്രാഞ്ച് മൂവാറ്റുപുഴ. അവിടെ നമ്മൾ പയ്യെ ഇങ്ങോട്ട് മാറി.
പതുക്കെ ഇങ്ങോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ എത്ര, 8 വർഷം അങ്ങനെ മനാഫ് പറഞ്ഞായിരുന്നു.
8 വർഷം.
ഏകദേശം 7-8 വർഷം കണ്ടായിരുന്നു.
അടുത്തായി നമ്മളിങ്ങോട്ട്.
മൂവാറ്റുപുഴയിൽ എത്ര നാളാ? 10 10-20 വർഷത്തിന് മുകളിലെ മൂവാറ്റുപുഴയിലുണ്ട് ഈ സ്ഥാപനം കേട്ടോ.
മൂവാറ്റുപുഴ 10-20 വർഷം. മസ്ത മെയിൻ നമ്മള്.
മസ്തയാണ്, മസ്തയുടെ സ്പെഷ്യലിസ്റ്റ് ആണ് നമ്മുടെ ഇബ്രാഹിം.
മസ്ത മെയിൻ. പവർ സ്റ്റിയറിംഗ്, എയർ ബ്രേക്കേറ്റില് എല്ലാ പരിപാടിയും.
ഉവ്വാ. എല്ലാ ആൾട്രേഷൻ. ഒരു പൊട്ടവണ്ടി നിങ്ങൾ തന്നു കഴിഞ്ഞാൽ കുടുംബ തന്ന ഏത് രീതിയിലും ആക്കി നിങ്ങൾ പറയുന്ന രീതിയിൽ പറയുന്ന പോലെ ചെയ്തു കൊടുക്കും അല്ല?
ഏത് രീതിയിൽ വേണമെങ്കിലും പിന്നെ എല്ലാ വണ്ടിയും ഉണ്ട് കേട്ടോ. മസ്ത, ഐഷർ, നിസാൻ 407, പിക്കപ്പ്.
ആ, ഇതിന്റെ എല്ലാ സ്പെയർ പാർട്സ് സെക്കൻഡും ഉണ്ട്, പുതിയതും ഉണ്ട്.
പുതിയതും എല്ലാ ഓയി പാർട്സുകൾ.
പുതിയതുണ്ട്. ഓ.
എല്ലാം ഉണ്ട്.
പിന്നെ അത്യാവശ്യം ക്രെയിൻ സർവീസ് ഒക്കെ ഉണ്ട്.
സർവീസും ഉണ്ട്.
പഴയ വണ്ടി എവിടെയെങ്കിലും റോട്ടിൽ കിടക്കുവാണെങ്കിൽ വിളിച്ച ആ നമ്പറിലും വിളിച്ചു കഴിഞ്ഞാൽ ആള് സ്പോട്ടിൽ വന്ന് എടുത്ത് നന്നാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരും.
നമ്മൾ എടുത്തുണ്ട്. എപ്പോഴും 24 മണിക്കൂർ ഓക്കെയാ.
24 അവേഴ്സ് ഓക്കെയാണ്.
എപ്പോ വിളിച്ചാലും നമ്മൾ ഓക്കെ.
അതെ, അല്ലേ അല്ലേ?
ഉത്തരവാദിത്തമായിട്ട് നല്ല വൃത്തിക്ക് ചെയ്തു
വൃത്തിയാ. അതെ അതെ. ഞാനിപ്പോ വർഷങ്ങളായിട്ട് 10-20 കൊല്ലമായിട്ട് നമുക്കറിയാലോ നമ്മള് നമ്മുടെ വണ്ടി വർഷങ്ങളായിട്ട്.
മൂവാറ്റുപുഴ മുതൽ പണിതുകൊണ്ട് ഇവിടെ ഇതാണ് പണി.
അല്ല അല്ല അല്ല, ഇതൊന്നുമല്ല പണി.
ചെറുപ്പം മുതൽ.
എന്റെ വണ്ടി ഇവരുടെ വർക്ക്ഷോപ്പിൽ വർഷങ്ങളായിട്ട് പണിതുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇവരെ നല്ല കൃത്യനിഷ്ഠയോട് ഇത് ചെയ്തു തരും.
വണ്ടിയുടെ എന്ന് പറയുമ്പോ എല്ലാ പരിപാടിയും, വണ്ടി സർവീസ് മുതൽ പോന്നു കഴിഞ്ഞാൽ പെയിന്റിങ്.
അത് ചോദിക്കാൻ പറഞ്ഞു, സർവീസ് സ്റ്റേഷനും ഉണ്ട്.
സർവീസ് സ്റ്റേഷൻ ഉണ്ട്. സർവീസ് മുതൽ നമ്മളിങ്ങോട്ട് പോരും. ഒരു വണ്ടി നമ്മളെ ടെസ്റ്റ് വർക്കിന് ഏൽപ്പിച്ച service, mechanic, patch work, painting, upholstery, electrician പരിപാടി എല്ലാം ചെയ്ത് ഗ്രൗണ്ടിൽ പോകാനുള്ള എല്ലാ പരിപാടിയും ചെയ്തു.
mechanic, patch work, painting, ചെയ്ത് താക്കോലും കയ്യിലേക്ക് തരും.
താക്കോലും കൊടുത്തു.
അത് കൊള്ളാം.
പരിപാടി വരെ നമ്മൾ ഉത്തരവാദിത്തോടുകൂടി ചെയ്തു.
അപ്പൊ ഒരാൾക്ക് ഇപ്പൊ ഒരു വണ്ടി പണിയാണ്ടി ഒന്നും അറിയണ്ട, അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞങ്ങ് ഏൽപ്പിച്ച ഇത്ര ഇന്ന ദിവസം വരാൻ പറഞ്ഞാൽ ഇന്ന ദിവസം, താമസമൊന്നുമില്ല, കറക്റ്റ് ദിവസത്തിന് എല്ലാം ചെയ്ത് ഫിനിഷാക്കി കൊടുക്കും.
എന്തും ചെയ്തു.
അപ്പൊ ശരിയെന്നാ, ആയിക്കോട്ടെ, കാണാം.
അപ്പൊ അതെ, ഇതാണ് ട്ടോ അവർക്ക് പുതിയ പാർട്സ് ഉണ്ട്. ഇത് എന്നാ മനാഫ്, ഇത് പുതിയ പാർട്സും ഉണ്ടോ വണ്ടിയുടെ?
വണ്ടിയുടെ പുതിയ പാർട്സുകളുണ്ട്.
എല്ലാ വണ്ടിയുടെയും തന്നെയുണ്ട് അത്യാവശ്യം.
എല്ലാ വണ്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാ പറഞ്ഞ വണ്ടികളില്ല, ഐഷർ, മസ്ത, നിസാന്, 407 ഉള്ള കൊമേഴ്ഷ്യൽ വണ്ടികൾ എല്ലാത്തിനും പാർട്സുകൾ, എല്ലാത്തിന്റെ പുതിയ പാർട്സ്.
പറഞ്ഞ വണ്ടി ഉവ്വ ഉവ്വ. അതിന്റെ എല്ലാ പുതിയ പാർട്സുകളുണ്ട്, എല്ലാ ഐറ്റവും കിട്ടും.
ആ, എല്ലാ ഐറ്റംസും.
ഉവ്വ. അത് കൂടാതെ പിന്നെ സെക്കൻഡിന്റെ സബ് ഉണ്ട് അല്ലേ?
ആ, സെക്കൻഡിന്റെ പാർട്സ് നമ്മുടെ കയ്യിലുണ്ട്, ഓൾറെഡി ഉള്ളതാണ്.
എല്ലാ ഐറ്റവും ഉണ്ട്, ഒത്തിരി ഉണ്ട്. നമ്മള് കോയമ്പത്തൂർ മറ്റേ ഉക്കട മാർക്കറ്റിൽ പോയാൽ മാതിരി അവിടെ ഒന്ന് കയറി കഴിഞ്ഞപ്പോ സംഭവം പൊളിയായി പോയി.
അതെ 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 അതെ. അങ്ങനെയൊന്നുമില്ല, ഇവിടെ ഈ ചെറിയ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടിയുടെ, നമ്മൾ പണിയണ വണ്ടിയുടെ മാത്രമേ ഉള്ളൂ.
ഉവ്വ ഉവ്വ. പണിയുടെ മാത്രം അത്യാവശ്യമുണ്ട്. അത് എല്ലാ പാർട്സും ഉണ്ട് കേട്ടോ.
ഇത് പുതിയ പാർട്സുകളാണ് നമ്മുടെ
ഇതൊക്കെ പുതിയതാണ്. പിന്നെ സെക്കൻഡ് അവിടെ ഒരുപാട് ഒത്തിരി കാണിച്ചു തന്നല്ലോ, കണ്ടാണല്ലോ നിങ്ങള്. ഇതുണ്ടോ, ഒരുപാട് മറ്റേ പുതിയ ഐറ്റംസ് ഉണ്ട്.
പുതിയ പാർട്സുകളെല്ലാം.
മനാഫ്, നമ്മുടെ ഈ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്ന് എരമല്ലൂർ റൂട്ടുണ്ടല്ലോ, നിരപ്പെന്ന് പറയും.
ആ, മൂവാറ്റുപുഴ നിരപ്പ് റോട്ടില്
ആ നിരപ്പ് റൂട്ടിൽ നമ്മൾ നിരപ്പെന്ന് പറഞ്ഞ ജംഗ്ഷൻ തന്നെ നമ്മളാണ് ഇപ്പൊ പൂത്താങ്കുന്ന് ജംഗ്ഷൻ എന്ന് പറയും.
നിരപ്പ് തന്നെ ജംഗ്ഷന്. ഉവ്വ ഉവ്വ.
ആ ട്രാൻസ്ഫോമർ ഇരിക്കണ കഴിയുമ്പോൾ തന്നെയാണ് നമ്മുടെ വർക്ക്ഷോപ്പ്.
ഒരു അവിടെ നിന്നൊരു 100-150 മീറ്ററേ ഉള്ളൂ.
100 150 മീറ്റർ റോഡ് സൈഡ് തന്നെയല്ലേ, അറിയാനൊന്നുമില്ല.
ഉവ്വ. അപ്പൊ ഈ ഉവ്വ ഉവ്വ. അപ്പൊ ഈ ആട്ടോസിന്റെ പേര് പൂത്തനായിൽ ആട്ടോസ് എന്നാണ് കേട്ടോ.
പൂത്തനാൽ ഓട്ടോസ്.
ഓക്കെ.